ഹായ് ഹലോ, ഇന്ന് നമ്മൾ ചെറിയൊരു മെസ്സേജ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിൽ പാമ്പ് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ പാമ്പും ചേരയൊക്കെ ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥ പറഞ്ഞാൽ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്, നമുക്ക് തന്നെ പുറത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ പാമ്പും ചേരയൊക്കെ തന്നെ അത്രയും ചൂട് സഹിക്കാതെ തണുപ്പ് വരുന്ന സ്ഥലത്തേക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ സാധാരണ ജനലും വാതിലും തുറന്ന് വെക്കാൻ, ഇപ്പോൾ വാതിൽ തുറന്ന് വെക്കുമ്പോൾ നമുക്ക് സാധാരണ തുറന്ന് വെക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ സാധാരണ നമ്മൾ വാതിൽ രാത്രിയാകുന്ന സമയത്ത് അടയ്ക്കുകയും ചെയ്യുമ്പോൾ രാത്രിയൊക്കെ നമ്മൾ ജനൽ സാധാരണ ഒരു ഹൈറ്റ് കുറഞ്ഞുള്ള അത്ര ഹൈറ്റ് ഒന്നുമില്ല, അപ്പോൾ ചേരയ്ക്കും പാമ്പിനും കയറാനുള്ള സാധ്യത കൂടുതലാണ്. ആ ഒരു പൊന്തി ആ ഒരു പത്തി പൊത്തി കണ്ട് മേലെ പൊങ്ങാൻ അവർക്ക് സുഖമായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ജനലൊക്കെ തുറന്നിട്ടതിന് ശേഷം എന്താ വെച്ചാൽ ഒരു നെറ്റ് വാങ്ങി അടിക്കുക. അപ്പോൾ നെറ്റ് വാങ്ങി അടിച്ച് ഈ കാലാവസ്ഥ കഴിയുന്നത് വരെ അങ്ങനെ നെറ്റൊക്കെ വാങ്ങി അടിക്കുകയാണെങ്കിൽ നമുക്ക് ജനൽ തുറന്നു കഴിഞ്ഞാലും ആ ഒരു ഇതിലേക്ക് ഇതുപോലത്തെ ചേര പാമ്പും ഒക്കെ കയറാത്ത അവസ്ഥയിലാക്കി വെക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ജനൽ, അതേപോലെ തന്നെ ഹെയർ റോളിൻ്റെ ഒക്കെ അടുത്തേക്ക് നമ്മൾ മരങ്ങളൊക്കെ ചാഞ്ഞ് കിടക്കുന്നുണ്ടോ, അതേപോലെ നമ്മൾ എന്തെങ്കിലും കൊമ്പും കാര്യങ്ങളൊക്കെ ഈ ഒരു ജനലിൻ്റെ അടുത്തൊക്കെ കൂട്ടിയിടുകയാണെങ്കിൽ, സാധനങ്ങൾ പഴയ സാധനങ്ങളൊക്കെ കൂട്ടിയിടുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ കൂടെ കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ നെറ്റ് അടിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അല്ലാത്തവർ അങ്ങനെയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം ചേരയും ഇതൊക്കെ കയറാൻ പറ്റാത്ത വിധത്തിൽ എന്തെങ്കിലുമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് ഒഴിവാക്കി വെക്കുകയാണ് നല്ലത്.